അള്ളാഹുവിന്റെ ദീൻ അതിവിടെ കൃത്യമായി നിലനിൽക്കണമെങ്കിൽ, അത് ഭംഗിയായി ഇവിടെ നിലനിൽക്കണമെങ്കിൽ, അത് അതിൻ്റെതായ ഒറിജിൻ അതിവിടെ നിലനിൽക്കണമെങ്കിൽ യഥാർത്ഥമായി മഹാന്മാരായ സ്വഹാബത്തിനെയും താബിഉകളെയും തബഉ താബിഉകളെയും പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അവർ സ്വീകരിച്ച മാർഗത്തെ മനസ്സിലാക്കി അതിനെ അനുധാവനം ചെയ്യുന്ന ഒരു കൂട്ടം പണ്ഡിതന്മാരും അതിവിടെ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു കൂട്ടം യുവാക്കളും ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഉണ്ടാവണം. അതിൻ്റെ പ്രകടമായ ഉദാഹരണമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. ആരൊക്കെ എന്തൊക്കെ ഇവിടെ പ്രവർത്തിച്ചാലും ശരി, എന്തെല്ലാം കോപ്പ് ഇവിടെ കൊണ്ടുവന്നാലും ശരി, അതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ മഹാന്മാരായ പണ്ഡിതന്മാർ ഓരോ കാലഘട്ടത്തിലും നിർവഹിച്ച ആ ദൗത്യം നിർവഹിക്കാൻ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഈ ഉമ്മത്തിന് വരദാനമായി നൽകിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ തന്നെ ആ ദീനിന്റെ തനതായ രൂപം ഇവിടെ കാത്ത് സംരക്ഷിച്ചു പോന്നു. എന്ത് പ്രശ്നം ഇവിടെ ഉണ്ടായാലും അത് കൃത്യമായി വിലയിരുത്തി വേണ്ട പോലെ സമൂഹത്തിന് അത് മനസ്സിലാക്കി കൊടുത്തു. അത് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അതിനെ സമൂഹത്തിന്റെ താഴേക്കിടയിലേക്ക് എത്തിച്ചു കൊടുക്കാൻ SYSും അതുപോലെ SKSSFും ഏതാണോ നമ്മുടെ സംഘടനകൾ അവര് അവരുടെ ഫീൽഡിൽ പ്രവർത്തിച്ചു പോന്നു. ഈ പാരമ്പര്യത്തിന്റെ തുടർച്ച മാത്രമാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ ഈ ദീൻ ഇവിടെ നിലനിൽക്കാൻ അള്ളാഹു ഉദ്ദേശിച്ച കാലം വരെ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ ആരും സംശയിക്കേണ്ടതില്ല. അതിൻ്റെ ഒരു ഭാഗമാവാൻ അള്ളാഹു നമുക്കും തൗഫീഖ് തന്നു. അതിൽ നമുക്ക് അള്ളാഹുവിനെ സ്തുതിക്കാം. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാ. ജൂത